എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് അമ്മു. pregnancy ഒരസുഖമൊന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും ആലോചിച്ചു.
അടുത്ത ഇടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായ ഒരു വാർത്തയാണ് ചേച്ചിക്ക് മുമ്പേ തന്നെ അനിയത്തി ഗർഭിണിയായി എന്നൊക്കെ. അപ്പോൾ പലരും ചിന്തിക്കും ഇതൊക്കെ എന്താണ് ഇതിലിരിക്കുന്നത്, അങ്ങനെ ധാരാളം സംഭവങ്ങൾ ചുറ്റും നടക്കുന്നുണ്ടല്ലോ. ഇതൊരു കുടുംബത്തിലെ രണ്ട് സഹോദരിമാരുടെ കഥയാണ്. അപ്പോൾ അവർക്ക് കല്യാണം കഴിഞ്ഞു, പക്ഷേ അത് കഴിഞ്ഞ് ഇളയ സഹോദരി ആദ്യം പ്രഗ്നൻ്റ് ആകുന്നു.
എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് അമ്മു. pregnancy ഒരസുഖമൊന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും ആലോചിച്ചു.
പല കുടുംബങ്ങളിലും ഇതുപോലെ സംഭവിക്കാറുണ്ട്. പക്ഷേ ആ സമയം മൂത്ത സഹോദരി ഒരുപാട് സാമൂഹികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. ഒരുപാട് ചോദ്യ ശരങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. Ajay Stephen എന്ന് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവരും കാണും. അപ്പോൾ 5-6 വർഷമായിട്ട് യൂട്യൂബിൽ ഉണ്ട്. മെയിനായി ഫാമിലി വ്ളോഗ്സൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് സാധാരണ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെയൊന്നുമല്ല, ഫാമിലിയിൽ നടക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള വ്ളോഗ്സ് മാത്രമാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഏറെ പ്രിയപ്പെട്ട വീഡിയോസൊക്കെ ഇവരുടെ ചാനലിൽ വരാറുണ്ട്. പലർക്കും ഇത് കാണാൻ ഇഷ്ടവുമാണ്. ഈ ഫാമിലിയിലെ ഭർത്താവിൻ്റെ പേരാണ് ചാനലിന് ഇട്ടിരിക്കുന്നത്. ഭാര്യയുടെ പേര് Eva. അതുപോലെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് Eva Ajay Stephen ഇൻസ്റ്റയിൽ ഒരു റീൽ ഷെയർ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് കണ്ടിട്ട് തിരിച്ചു വരാം.
വാവ കൂടി വരാൻ പോവാ, ഞങ്ങളുടെ ആദ്യത്തെ വാവ. അമ്മ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ എത്ര സന്തോഷിച്ചോ അത്രയും ടെൻഷനും നമുക്കുണ്ടായിരുന്നു. കാരണം അവളോ നമ്മുടെ മനസ്സിലൊരു കുഞ്ഞാ.
റെഡ് റിബണും റെഡ് ആൻഡ് വൈറ്റ് ചെക്ക് ഷർട്ടും ബ്ലൂ ഫ്രോക്കും ഒക്കെ ഇട്ട് സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അമ്മുവാ ഇപ്പോഴും എന്റെ മനസ്സിൽ. അമ്മു ജനിച്ചപ്പോ എനിക്ക് അവൾ അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. ആ മറ്റേ മൂത്ത കുട്ടികൾക്ക് ഉണ്ടാവുന്ന ആ കോംപ്ലക്സ് ഇല്ലേ, അതൊക്കെ തന്നെ. എന്നാ അവളുടെ വാവ് വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് അമ്മു. pregnancy ഒരു അസുഖമൊന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ. അമ്മു ഞാനും നല്ലോണം വഴക്കിടാറുണ്ട്. കണ്ടു നിൽക്കണവർക്ക് തോന്നും നമ്മളിനി ജന്മത്തും മിണ്ടാൻ പോണില്ലെന്ന്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങനെയാ വഴക്കിടാ. എനിക്കെന്തോ ഡിസംബർ മന്ത് ഭയങ്കര ഇഷ്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, ആ ചെറിയ തണുപ്പും കുളിരും ക്രിസ്മസിന്റെ വൈബും കരോള് വരുന്നതും പള്ളിയിലെ പാതിര കുർബാന ഒക്കെ ആയിട്ട്. ഇനി ഡിസംബറിന് മധുരം കൂടാൻ ഒരു കുഞ്ഞു വലിയ കാരണം കൂടി ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് വരാൻ പോവാല്ലേ. നമ്മൾ വീട് മുഴുവൻ ഡീപ് ക്ലീനിങ്ങും ഡെക്കറേറ്റിങ്ങും ഒക്കെ ആയിട്ട് ചെറിയ തിരക്കിലാ. വേറൊന്നും കൊണ്ടല്ല, വാവ് വരുമ്പോ അതിന് തോന്നണല്ലോ, കറക്റ്റ് സ്ഥലത്തേക്കാ വന്നേ.
ഇക്കാലത്ത് ഇതുപോലെയുള്ള പല വ്ളോഗ്സും കണ്ടിട്ട് ഇതൊക്കെ യഥാർത്ഥ സ്നേഹമാണോ അല്ല ഇതൊക്കെ അഭിനയമാണോ എന്ന് തോന്നിപ്പോകുന്ന കാലമാണ്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, അടുത്തിടെ ഈ പ്രവീൺ പ്രണവ് സംഭവങ്ങളുടെ ഒരു നീണ്ട പരമ്പര തന്നെ ഒരു നാടകം പോലെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പലർക്കും തോന്നും ഇതൊക്കെ യഥാർത്ഥത്തിൽ ഉള്ള സ്നേഹം തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ട്രോളൊക്കെ ഇട്ടിരുന്നു. കമൻറ്റ് ഇടാൻ ഉള്ള കാരണം അത് ഇതിങ്ങനെയൊക്കെ ഓരോ കമൻസ് കാണുമ്പോഴേക്കും ശരിക്കും വിഷമിപ്പിക്കാൻ തന്നെയാണ് പലരും ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കമൻസ് ഇടുന്നത്. കുറച്ച് ഭാഗങ്ങൾ കൂടി വീഡിയോയുടെ കണ്ടിട്ട് തിരിച്ചു വരാം.
കാണിച്ചൂടെ, വലിയ ഡോക്ടറെ കാണിച്ചൂടെ, എന്താണ് സ്റ്റിറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടോ, വണ്ണം വെക്കുന്നുണ്ടല്ലോ, വണ്ണം കുറഞ്ഞല്ലോ, ആർക്കാണ് പ്രശ്നം, എന്താണ് സ്പേമിൻ്റെ കൗണ്ട് കുറവാണോ, എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണോ, പിന്നെ അങ്ങനത്തെയൊക്കെ IVF ചെയ്തൂടെ, IUI ചെയ്തൂടെ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അനിയത്തിക്ക് കുട്ടിയായല്ലോ, അനിയന് കുട്ടിയല്ലോ, അങ്ങനത്തെ കമൻസ് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നമുക്കതിന് എനിക്ക് പ്രോപ്പറായിട്ടൊരു ഉത്തരം പറയാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിലും നമുക്ക് പറയേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. അങ്ങനത്തെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഡീപ്പായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി അയക്കുന്ന കമൻസ് എന്നെ അങ്ങനെ ബാധിക്കാറില്ല. ഹസ്ബൻഡിനെ ബാധിക്കാറുണ്ട്. കാരണം എനിക്കിനി വിഷമാവോ എന്നുള്ള ആളെ ഡയറക്റ്റ് ബാധിക്കണതല്ല, എനിക്ക് വിഷമമായിട്ട് ഞാൻ പറയാത്തതാണോ, അങ്ങനത്തെ ഒരു ചിന്തയുണ്ട് ആൾക്ക്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്, അതിനാണ് ഈ കമൻറ്റ് ഇട്ടത് കേട്ടോ. എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക, അപ്പോൾ അവളിത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാൻ എന്ത് പോസ്റ്റും അവൾക്കറിയാം എനിക്ക് ഇങ്ങനത്തെ കമൻറ്റ്സ് വരുന്നുണ്ട്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഇങ്ങനത്തെ കമൻസ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അവൾ എന്ത് ഞാൻ പോസ്റ്റ് ഇട്ടാലും വേഗം നോക്കിയിരിക്കും, എന്താണ് വന്നേ എന്താണ് വന്നേ എന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല, അത് അവളുടെ കുഴപ്പമാണ്. പക്ഷേ എന്നാലും അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കമൻറ്റ്, ഈ ലക്ഷ്മിയുടെ സോ കോൾഡ് ലക്ഷ്മിയുടെ കമൻറ്റ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ കാരണമാടി നിനക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരണേ, ഞാനിപ്പോൾ എനിക്കിത് ഇപ്പോൾ വേണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ അത് വരുമ്പോൾ നമുക്കിത്തിരി വിഷമം അങ്ങോട്ട് വരും. അറിയാം എൻ്റെ കയ്യിൽ ഇനിയും കുറേ കമൻസ് ഉണ്ടാവേണ്ടതായിരുന്നു. ഇതിപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഹസ്ബൻഡ് വേഗം ഡിലീറ്റ് ചെയ്ത് കളയും. കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ, ഇത് രണ്ടല്ല, ഇഷ്ടംപോലെ വരാറുണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വരാറുണ്ട്. കുറേയൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഈ നെഗറ്റീവ് കണ്ടന്റിൻ്റെ നെഗറ്റീവ് കമൻസിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മളപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യം, അതായത് ഡയറക്റ്റ്ലി എന്നെയും ഹസ്ബൻഡിനെയും ബാധിക്കുന്ന ഒരു കാര്യമായിട്ടല്ല ഞാൻ പറയണത്. വീട്ടുകാരെ ബാധിക്കണത് കൊണ്ട് വീട്ടുകാർ അവരെ എന്തോരം പറഞ്ഞാലും അവരത് ഇത് എന്താ പറയുക, ഇത് ഇങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർക്കത് വിഷമമായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിഷമാവുന്നു. അതല്ലാണ്ട് നമുക്കിത് ഡയറക്റ്റ് ഈ ഇങ്ങനത്തെ കമൻസ് ഡയറക്റ്റ്ലി നമ്മൾ ഹേർട്ട് ചെയ്യുന്നില്ല. പക്ഷെ വീട്ടുകാരെ വിഷമിപ്പിക്കും. ഇപ്പൊ അവൾ ഈ വയറും വെച്ചിട്ട് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ.
അപ്പോൾ പലരും ഓരോരോ ചോദ്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുവാനായിട്ട് തന്നെ ധാരാളം പേര്, അത് അവർക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ ചോദിക്കുമ്പോഴേക്കും മാനസികമായിട്ടൊരു സുഖം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പല രീതികളിലുള്ള ചോദ്യങ്ങളും കമൻസും ഒക്കെ വരാറുണ്ട്. കല്യാണം കഴിയാൻ താമസിച്ചു പോയാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, കുഞ്ഞുങ്ങളുണ്ടായാൽ അത് ആദ്യം സഹോദരിക്ക് അനിയത്തിക്കാണോ, അത് എന്തുകൊണ്ട് ചേച്ചിക്ക് ആദ്യം വന്നില്ല, പലതരം ചോദ്യങ്ങളും കമൻസും ഒക്കെ ധാരാളം വരാറുണ്ട്. പിന്നെ ചില പക്ഷക്കാർ ചോദിക്കാറുണ്ട്, വീഡിയോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് കൊണ്ടല്ലേ, ഇത് അറിഞ്ഞത് കൊണ്ടല്ലേ ഇങ്ങനത്തെ കമൻസൊക്കെ വരുന്നത്, അതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യം, വിഷമം തോന്നുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പബ്ലിക്കിൽ വന്നിട്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത് എന്നും ധാരാളം പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ട് ഭാഗക്കാരും ഇങ്ങനെ പറയുമ്പോഴേക്കും അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കുക. ഇതുപോലെ വേറെ ഒരു പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.